യാ മോനെ, ഇന്ന് നമ്മളെ പറമ്പിലെ കുറച്ച് കാഴ്ചകളാണ് കാണിക്കുന്നത്. കാരണം നമ്മളൊരു പ്ലാവ് ഉണ്ടായിരുന്നു വീട്ടിൻ്റെ സൈഡിലുള്ളത്. ഇപ്പം മഴയാണെങ്കിൽ നല്ല രീതിയിൽ പിന്നെ കായുണ്ട്. അതുപോലെ തന്നെ നോക്കിയത് താഴെ അടി വരെ ചക്ക നിറഞ്ഞ് കിടക്കുന്നു. ഇനിയിപ്പോൾ അത് മഴ പെയ്താൽ എന്താ അറിയോ, അത് വെള്ളം കയറി കുറച്ച് നമുക്ക് അത്ര പെർഫെക്റ്റായിട്ട് വരൂല ചക്ക. അപ്പോൾ ഇതെല്ലാം മഴയത്താണ് ഉണ്ടായത്. കുറേ രീതിയിലുണ്ട്, കുറേ ഉണ്ട്, മേലെയും താഴെയായിട്ട് താഴെ അടിയിൽ വരെ ഉണ്ട്. കുറേ ചക്ക ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് നിന്ന് തെങ്ങ് തുറന്നുണ്ടായിരുന്നു. അപ്പോൾ തെങ്ങ് തുറക്കുമ്പോൾ നമ്മളെ ദ്രോണയാണ് അച്ചാച്ചനുണ്ടായിരുന്നു. അച്ചാച്ചനാണ് തെങ്ങ് തുറന്നതും അതുപോലെ ചാണകവും അതുപോലെ തന്നെ കുറച്ച് പിന്നെ തൂപ്പും മറ്റേ കാര്യങ്ങളിലിട്ട് അങ്ങനെ ദ്രോണ അവരെ ഇങ്ങനെ സഹായിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ അടുത്ത ഒന്ന് കാര്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഈന്തില്ലേ, ഈന്തറിയാലോ, ഈന്തിൻ്റെ ഒരു മരമുണ്ട്. അപ്പോൾ അവ അതിൻ്റെ കായ് ഞാനും ദ്രോണയും കൂടി നല്ല രണ്ട് ഞാൻ ദ്രോണയും അച്ഛനും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ പറിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ കാണുന്നത്.
പെറുക്കിയിട്ട് നമുക്ക് കാണിച്ചതോണേ.
നോക്കി നോക്കി, ഈ ഈന്തിൻ്റെ മരയിൽ ഇപ്പോൾ അധികം എടുത്തുണ്ടാവില്ല.
അതല്ല,
ഇത് നമുക്ക് പായസം പിട്ട് അങ്ങനത്തെ കുറേ ഉണക്കി പൊടിച്ചിട്ട് നല്ല ഔഷധ ഗുണമുള്ളൊരു സാധനമാണിത്.
എന്താ സാധനോ?
അപ്പം നമുക്ക് എല്ലാം
പേര് പറ. ഈന്ത്.
ഈ ഈന്ത് പഴുത്ത് തുടങ്ങുന്നതിന് മുന്നേ പറിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് രാത്രിയായാൽ ഇത് കൊത്തിക്കൊണ്ടുപോകും. നല്ല പഴുത്ത ഈന്താവുമ്പോൾ ഈ വവ്വാൽ, പാറാടൻ എന്നെല്ലാം പറയുന്ന പക്ഷിയുണ്ട്. ഇത് ഇതിൻ്റെ മെയിൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തോട് തോടോടെ കൊത്തി ഇത് തിന്നിട്ട് എല്ലാ പറമ്പത്തും ഇങ്ങനെ ഇടും. അപ്പം നമ്മൾ ഈ ഈന്തും തിരഞ്ഞിങ്ങനെ നടക്കണം. അപ്പം പഴുക്കുന്നതിന് മുമ്പേ പറിച്ചാൽ നമുക്കത് കിട്ടും.
ദ്രോണയുടെ തലവിൽ പോവേ.
പക്ഷെ ഇത് കുറച്ച് പഴുത്തുണ്ട് കേട്ടാ,
അതൊക്കെ ലേശം
ആ
എന്നാലും കുഴപ്പമില്ല.
പണ്ടെല്ലാം വെച്ചാൽ ഇതിങ്ങനെ പറിക്കാനൊന്നും നിൽക്കൂല.
ഈന്തപ്പനല്ലേ ഈന്ത്.
ഇത് വീണിട്ട് വീണെടുത്ത് നിന്ന് പെറുക്കി എടുക്കുക ചെയ്യുക. പക്ഷെ ഇപ്പോൾ ഈ പക്ഷീൻ്റെ എല്ലാം ഒരു ശല്യം കൊണ്ട് പറിച്ചെടുക്കുന്നതെന്നേ ഉള്ളൂ.
വീറേ ഇത് നേരെ പായസം ഉണ്ടാക്കുകയല്ല ചെയ്യാ. ഇത് ഉണക്കി കുറെ പരിപാടിയുണ്ട്.
പിന്നെ ഗെയ്സ്, നമ്മൾ കുറച്ച് പറമ്പിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു പപ്പായ മരമുണ്ട്, അതിൽ കുഞ്ഞു കുഞ്ഞു പപ്പായ ഉണ്ടാകുന്നുള്ളൂ, നമ്മളെ കർമൂസ കേട്ടോ. അതിങ്ങനെ ഉണ്ടായിക്കൊണ്ട് വരുന്നുണ്ട്, വലുതായില്ല. പിന്നെ ഉള്ളത് കുറച്ച് കരിച്ചക്ക ഉണ്ട്, പിന്നെ കുറച്ച് കപ്പ നട്ടുണ്ട്. അത് അതൊന്ന് ഞാൻ പിന്നെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്കിന്ന് കാര്യമായിട്ടൊന്ന് മുരിങ്ങ മുരിങ്ങ ഇല, മുരിങ്ങേൻ്റെ ഇല പറിക്കണം. അപ്പോൾ അത് കൊക്ക കൊണ്ട് മെല്ലനെ തൊട്ടി കൊണ്ട് മെല്ലനെ പറിക്കേണ്ട പരിപാടിയിലാണ് ഉള്ളത്. അപ്പോൾ അതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശം അവസാനിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ആരെങ്കിലും ഫ്രണ്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻറ്റ് ഇടുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണേ.
വാ, എത്രയാ വീണ്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ നാളെയോ അല്ലെങ്കിൽ ഇന്ന് രാത്രി വീണ്ടും കാണാം കേട്ടോ. ഓക്കെ എന്നാൽ.
ചുരുട്ടി എടുത്താലോ? ആ അതെ മതി. ആ വലിയ ദ്രോണേ, അതെടുത്തിട്ട് വാ.
എന്റെ പൊന്നാശാനെ, അതിന്റെ വടി തന്നെ പൊട്ടിച്ചിറങ്ങും.
ഇനി അതിങ്ങെടുക്ക്.
നമുക്കിവിടെ കുഴിക്കണം.
അത് മതി.